Because please stop, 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 stop. ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയം ഞാൻ പ്രഖ്യാപിക്കുകയാണ് ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ് അതെനിക്ക് കിട്ടി അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു അപ്പോ എന്നെ ഈ ഷോയിലേക്ക് സെലക്ട് ചെയ്ത ഏഷ്യാനെറ്റിനോടും എന്റെ മോഹൻഷിനോടും അതുപോലെ തന്നെ ജിയോ ഹോട്ട് സ്റ്റാർ ടീം ബിഗ് ബോസ് എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്

എന്താണ് പറയാനുള്ളത് എനിക്ക് പറയാനൊന്നുമില്ല സന്തോഷം എനിക്ക് പറയാനുള്ളൂ വാക്കുകളൊന്നും കിട്ടുന്നില്ല വളരെ സന്തോഷം ഇത് തന്നെ എന്റെ സന്തോഷം എല്ലാവരും

ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ലോക അമ്പാടമുള്ളത് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു ഇത് ജനങ്ങളുടെ വിജയമാണത് അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല വെറുതെ പറഞ്ഞിട്ടുണ്ടാക്കുക സത്യം നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും സാധാരണ ആൾക്കാർക്കും എല്ലാ ഇതിനെ പങ്കെടുത്തുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു ും ഞാൻ അറിയിക്കുകയാണ് അടുത്തൊരു നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും എന്റെ അടുത്ത് നിൽക്കുന്ന ലാൽ സാറിനോടാണ് ലാലേട്ടനോടാണ് കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കാണുകയാണോ അതോ ഇത് റിയാലിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസരമാണ് ഇനി എനിക്ക് നന്ദി പറയാനുള്ളത് അയ്യോ ഞാൻ മറന്നുപോയി സത്യത്തിൽ ആ എനിക്ക് നന്ദി പറയാനുള്ളത് എന്റെ സഹ മത്സരാർത്ഥികളോടാണ് കാരണം ഇപ്പോ എന്നെ എല്ലാവരും സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ഐ ലവ് യു ഓൾ പിന്നെ ഒരു ഒരു കാര്യം കൂടെ ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത് എനിക്ക് ആരോടും തന്നെ ദേഷ്യവും ഒന്നുമില്ല എല്ലാവരും എൻ്റെ ഹൃദയത്തിലാണ് നിങ്ങൾ എൻ്റെ നാട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും വരണം ഷാജിയുടെ ഒരു വക അതിപ്പോ കൊടുക്കാം